ചേട്ടായി, വണ്ടി ഒന്ന് നോക്കുവോ?
ആ, അത് എന്താ പറ്റി?
മൈലേജ് കിട്ടുന്നില്ല ചേട്ടായി.
മൈലേജില്ലേ? ഓയിലൊക്കെ കറക്റ്റാണോ?
ഓയിലൊക്കെ കറക്റ്റായിട്ട് നോക്കുന്നയാ.
ആ, ഒന്ന് നോക്കട്ടെ.
എൻ്റെ പൊന്നു ചേട്ടായി, വണ്ടി എടുത്തിട്ട് 10 വർഷമായി. പണ്ടൊക്കെ 50 രൂപയ്ക്ക് അടൂന്ന് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ എടപ്പം പള്ളി പോയി പ്രാർത്ഥിച്ചിട്ട് എനിക്കിവിടെ വരായിരുന്നു. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് വിട്ടെ, 50 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് വീടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് പരിപാടി അങ്ങ് തീരും.
എത്ര രൂപയ്ക്ക്?
50 രൂപയ്ക്ക്.
സുഹൃത്തെ, പ്രശ്നം നിങ്ങളുടെ വണ്ടിക്കല്ല, തനിക്കാ. നിങ്ങൾ ഈ വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിൽ വരുന്നതിന് പകരം നല്ല ഡോക്ടറെ പോയി കാണും.
എന്തിന്?
എടോ, 10 വർഷം മുമ്പ് 1 ലിറ്റർ പെട്രോളിന് 54 രൂപയുള്ളൂ. ഇപ്പം അത്രയാണോ? 150 രൂപ ഒരു ലിറ്ററിന്. അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കാം, ഓടിക്കാൻ പറ്റത്തില്ല, അതിന് തീരും.
ഓ, അതായിരുന്നല്ലേ.
ആ സംഭവം എന്താ അറിയോ? വണ്ടിയുടെ മൈലേജ് കുറഞ്ഞല്ല, പെട്രോളിൻ്റെ വില കൂടിയതാ. You got it?
ശീലിച്ചു പോയതിൻ്റെ ഓരോ പ്രശ്നങ്ങളാ ചേട്ടായി.
അതാ ശീലങ്ങളെ പ്രശ്നം. അപ്പോൾ എന്നാൽ പെട്രോൾ അടിച്ച് വണ്ടി ഓടിച്ചോ.
അപ്പം അത് ഞാൻ പോട്ടെ.
എടുത്തോ, വണ്ടി എടുത്തോ. ഇപ്പം എഞ്ചിൻ അടിച്ച് വെച്ചെന്നെ ഇവിടെ.